ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പേര് ജംഷീദ്. സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നത് ഒരു ദിവസം നമ്മൾ ചെയ്യുന്ന എല്ലാ ആക്ടിവിറ്റികളും അഥവാ എല്ലാ പ്രവൃത്തികളും എങ്ങനെ ഇംഗ്ലീഷിൽ പറയാം എന്നുള്ളതായിരുന്നു. അതിൽ നമ്മൾ പറഞ്ഞതെല്ലാം ഞാൻ ചെയ്യാറുണ്ട് എന്നുള്ള രീതിയിലായിരുന്നു. എന്നാൽ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് അവൻ ചെയ്യാറുണ്ട്, അല്ലെങ്കിൽ അവൾ ചെയ്യാറുണ്ട്, അല്ലെങ്കിൽ അവർ ചെയ്യാറുണ്ട് എന്നൊക്കെ എങ്ങനെയാണ് ഇംഗ്ലീഷിൽ പറയുക, അങ്ങനെ പറയുന്ന സമയത്ത് എന്തെല്ലാം വ്യത്യാസങ്ങളാണ് ഉണ്ടായിരിക്കേണ്ടത് എന്നുള്ളതിനെ കുറിച്ചിട്ടാണ് ഇന്ന് പറയാൻ ആഗ്രഹിക്കുന്നത്. നമുക്ക് നോക്കാം. ആദ്യമായിട്ട് do. Do എന്ന് പറഞ്ഞാൽ ചെയ്യുക, ചെയ്യാറുണ്ട് എന്നുള്ള മീനിങ് നമ്മൾ ഓൾറെഡി പഠിച്ചു കഴിഞ്ഞു. ഈ ഡു നമുക്ക് എന്തിൻ്റെയൊക്കെ കൂടെ ഉപയോഗിക്കാൻ പറ്റും എന്നുള്ളത് ആദ്യം ഒന്ന് നോക്കാം. ഒരു സബ്ജക്റ്റ് I എന്ന് പറയുന്ന ഒരു സബ്ജക്റ്റ്, ഇതിൻ്റെ അർത്ഥം ഞാൻ എന്നാണ് അല്ലേ, നമുക്കൊക്കെ അറിയാം. യു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ എന്നുള്ള അർത്ഥമാണ്, നീ അല്ലെങ്കിൽ നിങ്ങൾ. ദേ എന്ന് പറഞ്ഞാൽ അവർ എന്നുള്ള അർത്ഥമാണ്. വി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ. My friends എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ കൂട്ടുകാർ. ഇതെല്ലാവർക്കും അറിയുണ്ടാവും, ബേസിക് ആണ്. ഇപ്പോൾ ബിഗിനേഴ്സിന് വേണ്ടിയിട്ടാണ് ഞാനിത് പറയുന്നത്, ഒരിക്കലും അഡ്വാൻസ്ഡ് ലേണേഴ്സിന് വേണ്ടിയിട്ടല്ല ഞാനിത് പറയുന്നത് എന്ന് മനസ്സിലാക്കുക. ബേസിക് ആവശ്യമുള്ളവർ മാത്രം ഈ ഒരു വീഡിയോ വാച്ച് ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ I do എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, I do എന്ന് പറഞ്ഞാൽ ഞാൻ ചെയ്യാറുണ്ട് എന്നുള്ള അർത്ഥമാണ്. You do എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യാറുണ്ട് എന്നുള്ള അർത്ഥമാണ്. They do എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ചെയ്യാറുണ്ട് എന്നുള്ള അർത്ഥമാണ്. We do എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ചെയ്യാറുണ്ട്. My friends do എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഫ്രണ്ട്സ് ചെയ്യാറുണ്ട്. അപ്പോൾ ഈ I, you, they, we, my friends, ഈ എല്ലാ സബ്ജക്റ്റിലും നമുക്ക് ഡു ഉപയോഗിക്കാം, ചെയ്യാറുണ്ട് എന്നുള്ള അർത്ഥത്തിൽ. എന്നാൽ നേരെ മറിച്ച് ഡസ് എന്നുള്ള ഒരു വേർഡിന്റെ മീനിങ് എന്താ, നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഉണ്ടാവും. ഡസ് എന്ന് പറഞ്ഞാലും ചെയ്യുക, ചെയ്യാറുണ്ട് എന്നുള്ളത് തന്നെയാണ്. എന്നാൽ ഇത് ഏതെല്ലാം സബ്ജക്റ്റിന്റെ കൂടെയാണ് ഇത് ഉപയോഗിക്കുന്നത് എന്ന് നമുക്കൊന്ന് നോക്കാം. He എന്ന് പറഞ്ഞാൽ അവൻ, ഷീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൾ, എവ്രിബഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും, my friend എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ കൂട്ടുകാരൻ, ടോം എന്ന് പറഞ്ഞാൽ ഒരു ഇംഗ്ലീഷ് നെയിമാണ്, ഒരു വ്യക്തിയുടെ പേര് ടോം. ഓക്കെ, അപ്പൊ നമുക്ക് നോക്കാം. He does എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ ചെയ്യാറുണ്ട് എന്നുള്ള അർത്ഥമാണ്. She does എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൾ ചെയ്യാറുണ്ട് എന്നുള്ള അർത്ഥമാണ്. എവ്രിബഡി ഡസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ചെയ്യാറുണ്ട് എന്നുള്ള അർത്ഥമാണ്. My friend does എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ കൂട്ടുകാരൻ ചെയ്യാറുണ്ട് എന്നുള്ള അർത്ഥം. ടോം ഡസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടോം ചെയ്യാറുണ്ട് എന്നുള്ള അർത്ഥമാണ്. അപ്പൊ ഇനി നമുക്ക് ഇതെങ്ങനെ സെന്റൻസിൽ പറയാം എന്നുള്ളത് നമുക്ക് നോക്കാം. ഈ ഡു എന്നുള്ളതിനെ അതുപോലെ തന്നെ ഡസ് എന്നുള്ളതിനെ എങ്ങനെ ഡ്യൂപ്ലിക്കേറ്റ് ചെയ്യാം എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം.
For example, I play cricket, ഞാൻ ക്രിക്കറ്റ് കളിക്കാറുണ്ട് എന്ന് പറയുകയാണെങ്കിൽ അവിടെ ഹി എന്നുള്ള സബ്ജക്റ്റ് വരുന്ന സമയത്ത് ഒന്ന് ശ്രദ്ധിക്കുക, ഐക്ക് പകരം ഹി ആയി മാറുമ്പോൾ പ്ലേ എന്നുള്ളതിന്റെ കൂടെ ഒരു എസ് കൂടി കൂട്ടിച്ചേർത്തിട്ടുണ്ട്. ഓക്കെ, അപ്പൊ he plays cricket. ഇതെങ്ങനെ വന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഓൾറെഡി പഠിച്ചു കഴിഞ്ഞു. അയ്യോ ദേവി മൈ ഫ്രണ്ട്സിന്റെ കൂടെ ഡു ആണ് വരിക, he she it എവറിബഡിയുടെ കൂടെ ഡസ് ആണ് വരിക എന്ന് പഠിച്ചു. അപ്പൊ ഇവിടെ ഡൂവിന്റെ ഡ്യൂപ്ലിക്കേഷൻ ആണ് പ്ലേ എന്ന് പറയുന്നത്, ഡസിന്റെ ഡ്യൂപ്ലിക്കേഷൻ ആണ് പ്ലേസ് എന്ന് പറയുന്നത്. അപ്പോൾ ഡൂവിന്റെ കൂടെ ഒരു എസ് കൂടി ആഡ് ചെയ്തു എന്ന് മാത്രം. ഓക്കെ, അപ്പൊ ഇങ്ങനെ നോക്കാം. അപ്പൊ ഈ സൈഡിൽ വരുന്ന എല്ലാറ്റിനും SO ESO add ചെയ്യണം. അതുപോലെ തന്നെ ഈ സൈഡിൽ വരുന്ന എല്ലാറ്റിനും SO ESO ഉണ്ടാവത്തില്ല, വെറും ഡൂവിന്റെ ഡ്യൂപ്ലിക്കേഷൻസ് മാത്രമേ ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ I play cricket, ഞാൻ ക്രിക്കറ്റ് കളിക്കാറുണ്ട്. He plays cricket, അവൻ ക്രിക്കറ്റ് കളിക്കാറുണ്ട്. എസ്സിൽ മാത്രമാണ് ഒരു ചെറിയ വ്യത്യാസമുള്ളത്. അടുത്തത് നോക്കാം, ദേ. ദേ എന്ന് പറയുന്നത് അയ്യോ ദേവിയിൽ വരുന്നതാണ്. അതുകൊണ്ട് they read books, അവർ പുസ്തകം വായിക്കാറുണ്ട്. എങ്കിൽ അത് ഷീ ആയിട്ട് വരുന്ന സമയത്ത് she reads book എന്ന് വരും. എന്തുകൊണ്ടാണ് അങ്ങനെ വന്നത്? ഷീ എന്നുള്ളത് ഒരു സിംഗുലർ സബ്ജക്റ്റ് ആണ്, അതുകൊണ്ട് ഷീയുടെ കൂടെ റീഡ്സ് വെർബിന്റെ കൂടെ എസ് ചേർക്കണം. അപ്പൊ she reads book, അവൾ പുസ്തകം വായിക്കാറുണ്ട്. ഡസിന്റെ ഡ്യൂപ്ലിക്കേഷൻ ആണ് റീഡ്സ് എന്നുള്ളത് മനസ്സിലാക്കുക. അടുത്തത് നോക്കാം, We go to office. We go to office എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ഓഫീസിൽ പോകാറുണ്ട്. എന്നാൽ അരുൺ ഗോസ് ടു ഓഫീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അരുൺ ഓഫീസിൽ പോകാറുണ്ട്. വി എന്ന് പറയുന്നത് അയ്യോ ദേവിയിൽ വരുന്നതാണ്. അരുൺ എന്ന് പറയുന്നത് ഹി എന്നുള്ളതിന്റെ ഡ്യൂപ്ലിക്കേഷൻ ആണ്, അഥവാ അദ്ദേഹം എന്നുള്ളതിന് പകരം ഒരു വ്യക്തിയുടെ പേര് ചേർത്തു, അരുൺ ഗോസ് ടു ഓഫീസ്. ഇവിടെ ES വന്നത് ഡസിന്റെ ഡ്യൂപ്ലിക്കേഷൻ ആയതുകൊണ്ടാണ്. ഓക്കെ, അടുത്തത് my friends call me, എൻ്റെ ഫ്രണ്ട്സ് എന്നെ വിളിക്കാറുണ്ട്. എന്നാൽ my best friend calls me എന്ന് വന്നു. അതെന്തുകൊണ്ടാ? My best friend എന്ന് പറയുന്നത് ഒരു വ്യക്തിയാണ്. ഓക്കെ, ആ my best friend എന്ന് പറയുന്നത് ഹീക്ക് പകരമാണ്, അദ്ദേഹം അല്ലെങ്കിൽ അവൻ എന്നുള്ളതിന് പകരമാണ്. അതുകൊണ്ട് ഇവിടെ ഡസിന്റെ ഡ്യൂപ്ലിക്കേഷൻ ആയിട്ട് കോൾസ് എന്നാണ് വന്നിട്ടുള്ളത്. ഇവിടെ കോള് മാത്രമേ ഉള്ളൂ, അത് ശ്രദ്ധിക്കുക. ഓക്കെ, അടുത്തത് നോക്കാം, they support us, അവർ എന്നെ സപ്പോർട്ട് ചെയ്യാറുണ്ട്. എന്നാൽ അത് ഷീ ആയി വരുന്ന സമയത്ത് she supports us എന്ന് വരും. She singular ആയതുകൊണ്ട് സപ്പോർട്ട്സ് എന്ന് വന്നു. അടുത്ത നോക്കാം, we come there, ഞങ്ങൾ അവിടെ വരാറുണ്ട്. അത് തന്നെ സിംഗുലർ സബ്ജക്റ്റ് ആയിട്ടുള്ള ടോം ഒരു നെയിമായിട്ട് വരുന്ന സമയത്ത് she comes there, Tom അവിടെ വരാറുണ്ട് എന്നുള്ള അർത്ഥമാണ്. ഓക്കെ, ടോം അവിടെ വരാറുണ്ട്. എസ് ആഡ് ചെയ്യാനുള്ള റീസൺ ഡെസിന്റെ ഡ്യൂപ്ലിക്കേഷൻ ആയതുകൊണ്ടാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നിന്ന് നിങ്ങൾക്ക് എങ്ങനെയാണ് മറ്റുള്ള വ്യക്തികൾ ചെയ്യാറുണ്ട് എന്ന് പറയുമ്പോൾ എന്താണ് വ്യത്യാസം വരിക എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഞാൻ ചെയ്യാറുണ്ട് എന്ന് പറയുമ്പോൾ ഡു ആണ് വരുന്നത്, അതുകൊണ്ട് തന്നെ ഡുവിൻ്റെ ഡ്യൂപ്ലിക്കേഷൻസ് ആണ്. അതുപോലെ തന്നെ അയ്യോ ദേവി, my friends, ഇതിൽ ഏത് സബ്ജക്റ്റ് ആണെങ്കിലും നമ്മൾ ഡുവിൻ്റെ ഡ്യൂപ്ലിക്കേഷൻ സെയിം അത് തന്നെ നമുക്ക് യൂസ് ചെയ്യാം. എന്നാൽ സിംഗുലർ സബ്ജക്റ്റുകൾ വരുന്ന സമയത്ത് SO ESO add ചെയ്യണം എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. എനിവേ, ഇനി ഇതിൻ്റെ അടുത്ത കണ്ടിന്യൂവേഷനായിട്ട് അടുത്തൊരു വീഡിയോ ആയിട്ട് ഇനിയും നമുക്ക് കാണാം. അപ്പോൾ നിങ്ങൾക്ക് ഇനിയും പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഇത് ലഭിക്കണമെന്നുണ്ടെങ്കിൽ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. Anyway, thank you for watching this video.